8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അന്താരാഷ്ട്ര മ്യൂസിയ ദിനാചരണത്തിന്റെ ഭാഗമായി കരുളായി ചെറുപുഴ കീസ്റ്റോൺ റിസോർസ് സെന്ററിൽ മ്യൂസിയ ദിനാചരണം നടത്തി. ഈ വർഷത്തെ മ്യൂസിയം തീമായ അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന സമൂഹത്തിൽ മ്യൂസിയങ്ങളുടെ ഭാവി എന്ന വിഷയത്തെ ആസ്പദമാക്കി നിലമ്പൂരിൽ ഗോത്ര മ്യൂസിയങ്ങളുടെ ഭാവി എന്ന ആശയത്തെ മുൻനിർത്തി ഗോത്രാംഗങ്ങൾ ചർച്ച നടത്തി.
മാറുന്ന ഗോത്രജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് വിവിധ ഗോത്രവിഭാഗങ്ങൾ ചർച്ച നടത്തി. നിലമ്പൂർ കേന്ദ്രീകരിച്ചൊരു ഗോത്ര മ്യൂസിയം യാഥാർത്ഥ്യമാകുവാനും അതിനുവേണ്ട തുടർ പദ്ധതികൾ ഗോത്രവിഭാഗത്തിലെ ആളുകളുടെ നേതൃത്വത്തിൽ ആരംഭിക്കുവാനും യോഗത്തിൽ തീരുമാനമായി. അന്താരാഷ്ട്ര മ്യൂസിയം ദിനാചരണം കരുളായി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. കരുളായി ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഇ കെ അബ്ദുറഹിമാൻ, പുരാവസ്തു ശേഖരണം നടത്തുന്ന സജാദ് കരുളായി, Keystone Foundation Additional Programme Coordinator V Faseela, G V Aswathy, Vinod Manjeri, Shyamjith Palakkayam, ബീസൽ ഗവേഷക കൂട്ടായ്മയിലെ അംഗങ്ങൾ, മറ്റു ജീവനക്കാർ എന്നിവർ സംസാരിച്ചു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.